രാജകുമാരി പഞ്ചായത്തിലെ അങ്കണവാടികളിൽ കളിപ്പാട്ടങ്ങളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം നടന്നത്.
2025-26 സാമ്പത്തിക വർഷത്തിൽ രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ വികസന ഫണ്ടിൽ നിന്നും 3,25,000 രൂപ ഉപയോഗിച്ചാണ് അങ്കണവാടികൾക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. കളിക്കാനുള്ള ഉപകരണങ്ങൾ, സ്റ്റേഷനറി ഉപകരണങ്ങൾ, റാക്കുകൾ, പാത്രങ്ങൾ തുടങ്ങി അങ്കണവാടിയുടെ ആവശ്യമനുസരിച്ചാണ് ഉപകരണങ്ങൾ നൽകിയത്. പഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികളെയും സ്മാർട്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇത്തവണ ഇപ്പം നമ്മൾ അംഗൻവാടികൾക്ക് ആവശ്യമായിട്ടുള്ള കളി ഉപകരണങ്ങൾ, അതുപോലെ തന്നെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ കൂടിയാണ് കൊടുക്കുന്നത്. അതും എല്ലാവരോടും ചോദിച്ചതിന് ശേഷമാണ്. 23 അംഗൻവാടികളിലും അന്വേഷിച്ചിട്ട് ഓരോരുത്തർക്കും എന്തൊക്കെയാണോ ആവശ്യം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ പ്രോജക്റ്റ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനാവശ്യമായിട്ടുള്ള തുകയാണ് 3,25,000 രൂപയാണ് നമ്മൾ പദ്ധതിയിൽ വകയിരുത്തിക്കൊണ്ട് രണ്ട് പദ്ധതികളായിട്ടാണ് നമ്മൾ ഏറ്റെടുത്തത്. ഒന്ന് അംഗൻവാടികളെ സ്മാർട്ടാക്കൽ എന്നുള്ള പദ്ധതിയും മറ്റൊന്ന് അംഗൻവാടികൾക്ക് ഉപകരണങ്ങൾ എന്നുള്ള രീതിയിൽ രണ്ട് പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പദ്ധതി നിർവഹണത്തിലെത്തിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അങ്കണവാടി ജീവനക്കാർ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.